സിഎസ്ആർ ഫണ്ട് തട്ടിപ്പ് കേസിൽ 1000 കോടിയുടെ തട്ടിപ്പ് നടന്നതായി പോലീസ് പറയുകയാണ്. പെരുമ്പാവൂർ കേന്ദ്രീകരിച്ചും Congress നേതാക്കളുടെ നേതൃത്വത്തിൽ കോടികളുടെ തട്ടിപ്പ് നടന്നിട്ടുണ്ട്. സിഎസ്ആർ ഫണ്ട് തട്ടിപ്പ് കേസിലെ പ്രതി അനന്തു കൃഷ്ണന്റെ കസ്റ്റഡി അപേക്ഷ കോടതി നാളെ പരിഗണിക്കും. സിഎസ്ആർ ഫണ്ട് തട്ടിപ്പ് കേസിൽ 1000 കോടിയുടെ തട്ടിപ്പ് നടന്നതായാണ് പോലീസിന്റെ നിഗമനം. പെരുമ്പാവൂർ കേന്ദ്രീകരിച്ചും Congress നേതാക്കൾ ഭാരവാഹികളായിട്ടുള്ള സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ കോടികളുടെ തട്ടിപ്പാണ് നടന്നത്. വിവിധ കമ്പനികളുടെ സിഎസ്ആർ ഫണ്ട് ഉപയോഗിച്ച് ഇരുചക്ര വാഹനങ്ങൾ അടക്കമുള്ളവ പകുതി വിലയ്ക്ക് എത്തിച്ചു നൽകാമെന്നായിരുന്നു വാഗ്ദാനം. ആദ്യഘട്ടത്തിൽ ചിലർക്ക് ആവശ്യ വസ്തുക്കൾ ലഭ്യമാക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എറണാകുളം ജില്ലയിൽ നിന്ന് മാത്രം 700 കോടി തട്ടിയെടുത്തു എന്നാണ് ഇപ്പോഴത്തെ നിഗമനം. പരാതി വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ ഉടൻ തന്നെ അന്വേഷണം ക്രൈംബ്രാഞ്ചിന് കൈമാറിയേക്കും. അന്വേഷണത്തിന്റെ ഭാഗമായി സിഎസ്ആർ ഫണ്ട് തട്ടിപ്പ് കേസിലെ പ്രതി അനന്തു കൃഷ്ണന് Congress ബിജെപി നേതാക്കളുമായുള്ള ബന്ധവും വ്യക്തമാകുകയാണ്. അനന്തു കൃഷ്ണന്റെ കസ്റ്റഡി അപേക്ഷ കോടതി നാളെയാണ് പരിഗണിക്കുന്നത്. പകുതി വിലയ്ക്ക് സ്ത്രീകൾക്ക് സ്കൂട്ടർ നൽകാമെന്ന് പറഞ്ഞ് സീഡ് സൊസൈറ്റി നടത്തിയ തട്ടിപ്പിൽ കണ്ണൂർ ടൗൺ പോലീസ് എടുത്ത കേസിൽ Congress നേതാവ് ലാലി വിൻസെന്റ് പ്രതിയായിരിക്കുകയാണ്. സീഡ് സൊസൈറ്റി നിയമ ഉപദേഷ്ടാവായി ലാലി വിൻസെന്റ് കേസിലെ 7ാം പ്രതിയാണ്. കണ്ണൂർ ബ്ലോക്കിൽ 494 പേരിൽ നിന്ന് 3 കോടിയോളം തട്ടിയെടുത്തു എന്നാണ് കേസ്. അനന്തുകൃഷ്ണൻ ഉൾപ്പെട്ട കേസിൽ 7 പ്രതികളാണ് ഉള്ളത്. പകുതി വിലയ്ക്ക് സ്കൂട്ടർ തട്ടിപ്പിലെ പ്രതി അനന്തുകൃഷ്ണനെതിരെ കണ്ണൂരിൽ മാത്രം 2000-ത്തോളം പരാതികളാണ് ഉള്ളത്. കണ്ണൂർ, തളിപ്പറമ്പ്, ശ്രീകണ്ഠപുരം, മൈല്, വളപട്ടണം, പയ്യന്നൂർ സ്റ്റേഷനുകളിലാണ് പരാതി ലഭിച്ചിട്ടുള്ളത്. അനന്തുകൃഷ്ണനെതിരെ പരാതികളുടെ എണ്ണം ദിനം പ്രതി കൂടിക്കൂടി വരികയാണ് എന്ന് കണ്ണൂർ ടൗൺ പോലീസ് അറിയിച്ചിട്ടുമുണ്ട്. പകുതി വിലയ്ക്ക് ലാപ്ടോപ്പ്, തയ്യൽ മെഷീൻ തുടങ്ങിയവയും പ്രതി വാഗ്ദാനം ചെയ്തിട്ടുണ്ടായിരുന്നു. പണം തിരികെ ചോദിച്ചപ്പോൾ ഭീഷണിപ്പെടുത്തിയെന്നും പരാതിയിൽ പറയുന്നുണ്ട്. അതേസമയം അനന്തുകൃഷ്ണൻ പ്രതിയായ സിഎസ്ആർ ഫണ്ട് തട്ടിപ്പിൽ ബിജെപി സംസ്ഥാന സമിതി അംഗം KN Geethakumari പുതിയ വെളിപ്പെടുത്തലുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. പലതവണയായി 25 ലക്ഷം രൂപ തന്നിൽ നിന്നും തട്ടിയെടുത്തുവെന്നും പണം വാങ്ങിയത് ജെ പ്രമീള ദേവിയുടെ PA ആയിരിക്കുകയാണ് എന്നും അനന്തു നൽകിയ ചെക്ക് മടങ്ങിയതോടെ കോടതിയെ സമീപിച്ചുവെന്നും ഗീതാകുമാരി പറയുന്നുണ്ട്. പണം വാങ്ങിയത് ബിസിനസ് ചെയ്യാനെന്നുള്ള പേരിൽ പലിശ വാഗ്ദാനം ചെയ്തതാണ്. പ്രമീള ദേവിയും ബിസിനസ്സിൽ കൂടെയുണ്ട് എന്ന് പറഞ്ഞിരുന്നു. തന്റെ കയ്യിൽ നിന്ന് പണം വാങ്ങിയത് പ്രമീള ദേവിക്കും അറിയാമെന്നും തട്ടിപ്പ് നടത്തിയതിനു ശേഷവും അനന്തു പ്രമീള ദേവിക്ക് ഒപ്പമുണ്ട് എന്നും പ്രമീള ദേവിയുടെ ചീഫ് ഇലക്ഷൻ ഏജന്റ് ആയിരുന്നു അനന്തു. അനന്തു വിശ്വസ്തനാണ് എന്ന് പ്രമീള ദേവിയും പറഞ്ഞിട്ടുണ്ടായിരുന്നു. തന്നെ പോലെ നിരവധി ആളുകൾക്ക് പണം നഷ്ടമായിട്ടുണ്ട്. പച്ചാളത്തുള്ള ഷെർലിക്ക് 1.5 കോടി നഷ്ടപ്പെട്ടിട്ടുണ്ട്. പണം തട്ടിയെടുത്ത കാര്യം ബിജെപി നേതൃത്വത്തോട് പലതവണ പറഞ്ഞതാണ് എന്ന് ഗീതാകുമാരി പറയുകയാണ്.